അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഗാർഹിക പീഡനക്കേസിൽ മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ. മുളവൂർ പെരുമറ്റം സ്വദേശി ഷാനവാസിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഭാര്യയെയും പ്രായപൂർത്തിയാകാത്ത മക്കളെയും ഉപദ്രവിച്ച കേസിൽ മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ. മുളവൂർ പെരുമറ്റം കുറ്റിച്ചിറ ഷാനവാസിനെയാണ് പോലീസ് താമരശ്ശേരിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഒൻപതിനാണ് പ്രതി ഭാര്യയെയും പ്രായപൂർത്തിയാകാത്ത മക്കളെയും ഉപദ്രവിച്ചത്. ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കാൻ സാധിക്കാത്തതും പ്രതിക്ക് മറ്റൊരു വിവാഹം കഴിക്കാൻ താൽപര്യമുള്ളതുമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട വാക്കുതർക്കം മർദ്ദനത്തിൽ കലാശിക്കുകയായിരുന്നു. ആക്രമണത്തിൽ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ muvattupuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് muvattupuzha പോലീസിൽ പരാതിപ്പെടുകയും ആക്രമണത്തിന് ശേഷം കടന്നുകളഞ്ഞ പ്രതിയെ താമരശ്ശേരിയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ഇതിനു മുൻപും ഇതേ കാരണത്താൽ പ്രതി ആക്രമണം നടത്തിയിരുന്നതായി പരാതിക്കാരി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ഗാർഹിക പീഡനം, മർദ്ദനം, കുട്ടികളെ ഉപദ്രവിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ചുമത്തിയാണ് പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. muvattupuzha കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.